ഇതാണ് ആശാളി. ആശാളിയുടെ ശാസ്ത്രനാമം ലെപ്പിഡിയം സറ്റൈവം എന്നാണ്. ഇത് ക്രൂസിഫറെ ഫാമിലിയിൽ പെടുന്ന ഒരു സസ്യമാണ്. Calcium, iron, folic acid, vitamin A, vitamin C എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ആയുർവേദത്തിൽ ഇതിൻ്റെ ഗുണങ്ങളായി പറയുന്നത് ഇത് ബലവർദ്ധനവും അതുപോലെ പുഷ്ടിവർദ്ധനവുമാണ് എന്നാണ്. ബലവർദ്ധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരബലം കൂട്ടും, അതുപോലെ തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയും നമുക്ക് നൽകുമെന്നാണ്. അതുപോലെ ഇത് പുഷ്ടിവർദ്ധനം, അതായത് ന്യൂട്രീഷ്യസ് ആണ്, അതായത് ഒരുപാട് പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് ഈ പറയുന്ന ആശാളി. വാതരോഗങ്ങളിലും വയറുവീർപ്പ് പോലുള്ള രോഗങ്ങളിലും 3 ഗ്രാം ആശാളി എടുത്ത് അര കപ്പ് പാലും ചേർത്ത് തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വയറിളക്കം, വയറുകടി എന്നിവയിൽ 2 ഗ്രാം ആശാളി മോരും ചേർത്ത് ഭക്ഷണത്തിന് മുൻപ് കഴിക്കുന്നത് വളരെ ഗുണം ചെയ്യുന്നതുമാണ്. അതുപോലെ ഗ്യാസ്ട്രൈറ്റിസ് പോലുള്ള അസുഖങ്ങളുള്ളവരിൽ ഒരു കപ്പ് ചൂടുവെള്ളത്തിൽ ആശാളി ഇട്ട് വെച്ചതിന് ശേഷം അത് തണുത്ത ശേഷം കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ രക്തവാതം പോലുള്ള കണ്ടീഷൻസിൽ ആശാളിയും ജീരകവും ചെറുനാരങ്ങ നീരിൽ ചേർത്ത് അരച്ച് അത് ജോയിൻസിൽ തേക്കുന്നത് വേദനയും വീക്കവും കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അടുത്തത് ഈസ്ട്രജന് തുല്യമായ ഫൈറ്റോ കെമിക്കൽസ് അടങ്ങിയിരിക്കുന്നതിനാൽ ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിൽ, അതായത് ക്രമം തെറ്റിയ ആർത്തവം, ആർത്തവം വരാതെ ഇരിക്കുക തുടങ്ങിയ അസുഖങ്ങളിൽ വളരെ ഫലപ്രദമായിട്ടുള്ള ഒന്നാണ് ഈ പറയുന്ന ആശാളി. അതുപോലെ തന്നെ മുലപ്പാൽ വർദ്ധിക്കുന്നതിന് 1 ടീസ്പൂൺ ആശാളി 1 കപ്പ് പാലിൽ നെയ്യും പഞ്ചസാരയും ചേർത്ത് രാത്രി നേരങ്ങളിൽ കുടിച്ചാൽ മതി. അതുപോലെ പുരുഷന്മാരിൽ ബീജ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും ബീജത്തിൻ്റെ ക്വാളിറ്റി മെച്ചപ്പെടുത്തുന്നതിനുമൊക്കെ ആശാളി വളരെ നല്ലതാണ്.